ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചക്കറാത്ത് മല എന്ന് പറയുന്ന ഒരു മല, നേർച്ചപ്പാറ എന്നൊക്കെ അറിയപ്പെടുന്ന അതിപ്രസിദ്ധമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്നും കുറച്ച് ദൂരം പോയാൽ കാണാവുന്ന മനോഹരമായിട്ടുള്ള ഒരു മലയാണ്.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇതാണ് അനങ്ങന്മല.
ഇതാണ് അനങ്ങന്മല എന്ന് പറയുന്ന മല കേട്ടോ.
അനങ്ങന്മലയുടെ ഒരു അഴക് എന്ന് പറയുന്നത് വേറെയാണ്, കണ്ടില്ലേ?
ഇതല്ല ഞാൻ കാണിക്കാൻ പോകുന്നത്. ചക്രാത്ത് മല എന്ന് പറഞ്ഞാൽ അനേകം വർഷങ്ങൾക്ക് മുന്നേ
നല്ല ഭംഗിയാണ് ഈ അനങ്ങന്മല കാണാൻ.
ഒരുപാട് സൂഫികൾ, സൂഫി മഹാന്മാർ എന്നൊക്കെ പറയില്ലേ, ഇതാണ് ചക്രാത്ത് മല.
ഏ.
ഈ ഒരു മഹാന്മാർ ഇബാദത്തുകൾ, അമലുകൾ ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ചക്രാത്ത് മല എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഒരുപാട് ഒരുപാട് ഇങ്ങോട്ട് കയറാണ്ട് ഒരു മറ്റേ മലയുടെ മുകളിലാണ് അവിടേക്കാണ് ഈ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കയറാണ്ട്. അപ്പോൾ നമ്മളിത്രയും കയറിയിട്ടുണ്ട്. ചുറ്റും രണ്ട് സൈഡും ഇരുവശം ഇങ്ങനെ കാടാണ് കേട്ടോ. ഏ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ മേലക്കട കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കൊടും കാടാണ്. ഏ അങ്ങനെ ആളുകളൊന്നും അങ്ങനെ കയറാറില്ല. ഈ സൂഫി മാർഗം സ്വീകരിച്ച ആളുകൾ അവർക്ക് ചൊല്ലിപ്പറയാനൊക്കെ അവരിതിൻ്റെ മുകളിൽ കയറാറുണ്ട്. ഏ അങ്ങനെ കയറാന്നല്ലാതെ ആളുകൾ കയറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഈ ബോറടിച്ചിരുന്നപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ഇവിടെ വല്ലാത്തൊരു വൈബാണ് കേട്ടോ. ഏ ഏകദേശം നട്ടുച്ച സമയമാണ്. ഏ നല്ല മഴ മൂടലുണ്ട്. ആ മഴ മൂടൽ പോലെ തന്നെ മഴ ശക്തമായിട്ടുള്ള വെയിൽ ഉദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടെയൊക്കെ നിറച്ച് വഴുക്കലാണ്. മഴയൊക്കെ പെയ്തിട്ട് ശ്രദ്ധിച്ച് വേണം കയറണമെങ്കിൽ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഏ ഇതാണ്ടോ മനോഹരമായിട്ട് ഇവിടെ നിന്ന് നോ കാണാൻ ഭയങ്കര സ്ഥലങ്ങളൊക്കെ ഭയങ്കര രസമാണ് കണ്ടോ. വല്ലാത്തൊരു വൈബാണ്. കാരണം നിങ്ങൾ ആ മലയൊക്കെ നമ്മുടെ ചിത്രകാരന്മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത്രയും വണ്ടർഫുള്ളായിട്ടുള്ള ചിത്രങ്ങൾ അവർ വരയ്ക്കും. കാരണം എന്താ വെച്ചാൽ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ കയറിയുള്ള മലയും കുന്നും കാടൊക്കെ കാണാൻ. കണ്ടോ, വല്ലാത്തൊരു വൈബാണ്. കാരണം നിങ്ങൾ ഏ എന്താ രസിച്ചിട്ടാ ഏ കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ. അതാ ആ കാണുന്നതാണ് കേട്ടോ ചക്രാത്ത് മലയുടെ മുകൾ ഭാഗം. കണ്ടോ, മലയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല എന്ത് രസമാണ് കാണാൻ വെച്ചിട്ടാ. ചെറിയ ചെറിയ വീടുകൾ ഏ ആ മലയോട് ചേർന്ന് ഒട്ടിയിണങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഏ കണ്ടോ, നല്ല പച്ചപ്പുകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കുകയാണ്. അതാണ് ചക്രാത്ത് മലയുടെ കൊടിമരം. ഇവിടെ രണ്ട് കൊടിമരങ്ങളുണ്ട്. ഏ അതിലൊരു കൊടിമരത്തിന്മേലാണ് കൊടിയുള്ളൂ. അതാണ് ചക്രാത്ത് മലയുടെ ആ ഒരു അവിടെയുള്ള ഇത് കണ്ടോ നിങ്ങൾ? അതൊരു മക്കാമല്ല, മഹാൻ്റെ മക്കാമോ അങ്ങനെ കാര്യങ്ങളൊന്നും അല്ല. ഏ അപ്പോൾ ഇവിടെ ഫുള്ള് ഞാൻ പറഞ്ഞ മാതിരി ചുറ്റും ഈ ഒരു ഇതിൻ്റെ ചുറ്റും വനമാണ്, കാടാണ്, മലമുകളല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതുകളാണ് കണ്ടില്ലേ നിങ്ങൾ. ഏ ഇതാണ് ചക്രാത്ത് മലയുടെ മുകളിൽ കയറിയാൽ ഇവിടെ അങ്ങനെ കാണാം. അവിടെ ഇപ്പോൾ നേർച്ചയിടാനുള്ള പൈസയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നേർച്ച ആക്കിയിട്ട് അയാളുടെ പൈസയൊക്കെ കൊണ്ടുള്ള സെറ്റപ്പ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് കണ്ടോ, അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒറ്റയ്ക്ക്, വേറെ ആരുമില്ല. കണ്ടോ, ഇതാണ് ചക്രാത്ത് മലയുടെ മുകളിൽ കയറിയാൽ. ഇത് മക്കാമല്ല കേട്ടോ, ഇത് ഓപ്പൺ ചെയ്യാൻ നമുക്ക് നമ്മൾ ചെയ്യണില്ല. അവിടെ നേർച്ചപ്പെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമുള്ള വശങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കാണാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.